വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെമ്പകത്തൈ നടുന്നതാണ്. ഇങ്ങനെ നടുകയാണെങ്കിൽ എന്നും പൂക്കളുണ്ടാവും. അതിനെ കുറച്ച് നമുക്ക് എല്ലുപൊടിയും ഒരു പിടി എല്ലുപൊടി, ഒരു പിടി വേപ്പ് പിണ്ണാക്ക്, മണ്ണിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് മിക്സാക്കിയതാണ്. ഇത് നല്ലപോലെ മണ്ണും ഈ വളക്കൂട്ടുകളും മിക്സ് ചെയ്യാം. നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ഒരു ചെമ്പകത്തൈയാണ്. അത് നല്ലൊരു റെഡ് കളറാണ്. വേറെ ഒരു രണ്ട് വെറൈറ്റി കളറുണ്ട്, അത് ഇല്ലാത്തൊരു വെറൈറ്റിയാണത്. ഒരു നല്ലൊരു റെഡ് കളറെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. മുകളിലത്തെ മണ്ണ് കുറച്ചൊന്നെടുത്ത് കളയാം കേട്ടോ. ഇനി ഒന്ന് മണ്ണൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടെ മണ്ണിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇട്ട് ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അങ്ങനെ ഒന്ന് അമർത്തി, ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. ഇത് ചാണകം, പച്ച ചാണകവും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ്, സ്ലറിയാണത്. ഇത് കണ്ടോ, 3 വർഷം മുമ്പ് വെച്ച വെള്ളച്ചെമ്പകമാണത്. നിറയെ മുട്ടുകൾ കണ്ടോ. മാസത്തിലൊരു പ്രാവശ്യം നമ്മൾ ചാണകം, പച്ച ചാണകവും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് 2 ദിവസം വെക്കുക. എന്നിട്ടിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. മാസത്തിലൊരു പ്രാവശ്യം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.